പാലാ നഗരസഭയുടെ 2020-25 കാലയളവിലെ മുഴുവൻ കൗൺസിൽ യോഗങ്ങളിലും കൃത്യമായി പങ്കെടുത്ത ഏക കൗൺസിലർ എന്ന ബഹുമതി അരുണാപുരം 22-ാം വാർഡ് കൗൺസിലറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സാവിയോ കാവുകാട്ടിന് ലഭിച്ചു. കൗൺസിൽ യോഗത്തിലാണ് ചെയർമാൻ തോമസ് പീറ്റർ അവാർഡ് പ്രഖ്യാപിച്ചത്. നഗരസഭയിൽ 26 കൗൺസിലർമാരാണുള്ളത്. ഇതിൽ മുഴുവൻ കൗൺസിൽ യോഗങ്ങളിലും കൃത്യമായി പങ്കെടുത്തത് ഇദ്ദേഹം മാത്രമാണ്. നഗരസഭ കൗൺസിൽ യോഗത്തിൽ വെച്ച് പ്രത്യേക ആദരവും പ്രശസ്തി പത്രവും ചെയർമാൻ തോമസ് പീറ്റർ നൽകുകയുണ്ടായി. ഈ കാലയളവിൽ നടന്ന 176 കൗൺസിൽ യോഗങ്ങളിൽ മുഴുവൻ കൃത്യമായി പങ്കെടുത്ത സാവിയോ കാവുകാട്ട് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യേക പങ്ക് വഹിച്ചിട്ടുണ്ട്. വാർഡിലെ മുഴുവൻ വർക്കുകളും കൃത്യമായി ചെയ്തു തീർക്കുകയും വാർഡിൽ കുടിവെള്ള പദ്ധതി, ഹെൽത്ത് സെന്റർ, സ്മാർട്ട് അങ്കണവാടി തുടങ്ങിയവ സ്ഥാപിക്കുകയും നഗരസഭയിൽ AC conference hall നിർമ്മാണം, നഗര സൗന്ദര്യവൽക്കരണം, വർക്കിംഗ് വുമൻസ് ഹോസ്റ്റൽ പുനരാരംഭിക്കൽ, town bus stand waiting shed നവീകരണം, അടഞ്ഞുകിടന്നിരുന്ന കടമുറികളും കോംപ്ലക്സുകളും ലേലം ചെയ്ത് നൽകൽ തുടങ്ങി നഗരസഭയിലെ പ്രധാന പ്രവർത്തനങ്ങളിലെല്ലാം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് സാവിയോ പറഞ്ഞു.
ഈ ഭരണസമിതി 2020-ൽ ചാർജ് എടുക്കുന്ന സമയത്ത് കോവിഡിൻ്റെ സമയം ആയിരുന്നു. കോവിഡിൻ്റെ സമയത്ത് ആദ്യം ഓൺലൈൻ മീറ്റിങ്ങുകളായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ ഓൺലൈനിലാണ് ഞങ്ങൾ ആദ്യം അറ്റൻഡൻസൊക്കെ വെച്ചിരുന്നത്. അതിനുശേഷം പിന്നീട് വന്ന കൗൺസിലുകളെല്ലാം കൃത്യമായിട്ട് പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. കൃത്യമായി എല്ലാ ജോലി ചെയ്യുക, കൃത്യമായിട്ട് ജോലി ചെയ്യണം എന്ന നിർബന്ധമുണ്ടായിരുന്നു. ആ നിർബന്ധമനുസരിച്ച് കൃത്യമായി കൗൺസിൽ യോഗങ്ങളിൽ പങ്കെടുക്കുകയും കൗൺസിൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും കൃത്യമായി പങ്കെടുത്തിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഫുൾ അറ്റൻഡൻസാണ്. മുഴുവൻ ഹാജരും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും നിലവിലുണ്ട്. അതുപോലെ പദ്ധതി നിർവഹണ കാര്യത്തിൽ വാർഡുകളിലെ മുഴുവൻ വർക്കുകളും കൃത്യമായി ചെയ്തു തീർത്തിട്ടുണ്ട്. ഒരു ചെറിയ വർക്കുകൾ പോലുമില്ലാതെ ഈ വർഷത്തെ വർക്കുകൾ തന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ 26 കൗൺസിലർമാരിൽ ഈ വർഷത്തെ വർക്ക് ഒരെണ്ണമെങ്കിലും ചെയ്തത് ഞാനായിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. ഈ വർഷത്തെ വർക്ക് ഞാൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ പദ്ധതിയുടെ കാലഘട്ടത്തിലെ വർക്ക് വരെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അതിനുശേഷം ബൃഹത് പദ്ധതികൾ എന്ന നിലയിൽ കുടിവെള്ള പദ്ധതി, ഹെൽത്ത് സെൻറ്റർ, സ്മാർട്ട് അംഗൻവാടി എന്നിവ എൻ്റെ വാർഡിൽ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട് ഈ 5 വർഷത്തെ കാലഘട്ടത്തിൽ. അതിന് മുനിസിപ്പൽ തലത്തിലാണെങ്കിൽ പോലും മറ്റേ മുനിസിപ്പൽ AC hall നിർവഹണം, അതുപോലെ ടൗൺ ബ്യൂട്ടിഫിക്കേഷന്, അല്ലെങ്കിൽ ടൗണിലെ ബസ് സ്റ്റാൻഡിൻ്റെ വെയിറ്റിംഗ് ഷെഡ് പുനർ ചെയ്യാൻ വേണ്ടി ഉള്ള പദ്ധതിയെ, അങ്ങനെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റല് വനിതാ വികസന കോർപ്പറേഷനെ കൊണ്ട് എടുപ്പിക്കാനുള്ള പദ്ധതി, ഇതിലൊക്കെ മുൻകൈ എടുക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാലാ മുനിസിപ്പാലിറ്റി ഈ ഭരണസമിതിയുടെ 5 വർഷത്തെ കാലത്തിൽ ഏറ്റവും ഭംഗിയായി തന്നെ എൻ്റെ ജോലി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഞാനതിൽ അഭിമാനിക്കുന്നു, സന്തോഷവുമുണ്ട്. ഇനിയും അതുപോലുള്ള ജോലികൾ ചെയ്യാൻ എപ്പോഴും ഞാൻ സന്നദ്ധനായിരിക്കും. താല്പര്യവും ഇൻട്രസ്റ്റും ഉണ്ട് എന്നുകൂടി മാത്രം അറിയിച്ചുകൊണ്ട്.
i4U news, Pala.